അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പൂവൊക്കെ പറിക്കാനായിട്ട് വന്നേക്കാട്ടോ. അതിന് മുമ്പ് നമ്മൾ അമ്പലത്തിൽ പോയി, അതാണ് കുറച്ച് ലേറ്റായി പൂ പറിക്കാൻ വരാനൊക്കെ. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ മാത്രമേ പോയുള്ളൂ, സൗമ്യൊന്നും വന്നില്ല. അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് വന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ പൂ പറിക്കാനായിട്ട് വന്നേക്കാട്ടാ. മോനും ഉണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടം ഭാഗത്തേക്കാട്ടാ ഞങ്ങൾ വന്നിട്ടുള്ളത്. സൗമ്യ അങ്ങ് പോയി. ആ സൗമ്യ കണ്ടോന്നറിയത്തില്ല. അങ്ങ് അറ്റത്ത് നിന്നിട്ട് അങ്ങ് അറ്റത്ത് നിന്നിട്ട് പൂ പറിക്കണ സൗമ്യ. അപ്പം അങ്ങനെ അപ്പോൾ ഇന്ന് അനിഴാണ്. അപ്പോൾ എല്ലാവർക്കും അനിഴ ദിന ആശംസകൾ. ഇതാ ഹായ് പറ. ഹായ്. ആ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. നമ്മുടെ സൗമ്യ ഇവിടെ പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഞ്ഞപ്പൂക്കൾ കുറേ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും ഇന്നത്തെ മെയിൻ താരം സൗമ്യയുടെ. സൗമ്യ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി എന്താ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ട് എൻ്റെ പൊന്നെ ഒരു പൂക്കളിടാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടുന്നൊരു കുട്ടി വേറെ ഉണ്ടോ? അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
കിട്ടിയോ?
സൗമ്യ പൂവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഉള്ളിലേക്ക് വെച്ചോ. ഇനി നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് പൂക്കളിടാം.
കൊറേ ലേറ്റായി.
നേരം വൈകില്ല കുറച്ച്, കുഴപ്പമില്ല. അവന് പിടിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ സൗമ്യ ചാണകം മെഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിന്ന് പൂക്കളിടാൻ കുറച്ച് താമസിച്ചു കേട്ടോ. സമയം ഏകദേശം 9:30 ആവാറായെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടൊക്കെയാണ് പിന്നെ പോയി പൂക്കളൊക്കെ പറിച്ചത്.
കുഞ്ഞാ കൊണ്ടുപോ.
പൂ കുറവായിരുന്നു. പിന്നെ ഇപ്പോൾ പോയി പൂ പറിച്ചിട്ടാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്.
കുഞ്ഞാ അടിയിട്ടേ.
രാവിലെ എഴുന്നേറ്റിട്ട് കുറുമ്പ് തുടങ്ങിയിട്ടുണ്ട്.
കുഞ്ഞു കുഞ്ഞു
കുഞ്ഞാ ഡാ പൂ നിൽക്കരുത് കേട്ടാ, അടി കിട്ടൂട്ടാ.
കുഞ്ഞു ഇഞ്ഞു വാ. ഇവിടെ കുഞ്ഞു വാ.
ഡാ പറഞ്ഞെടുത്തോട്ടാ ശംഖുപുഷ്പം.
അത് പിച്ചു കളയല്ല കുഞ്ഞു. വാ, അമ്മ വേറെ പൂ തരാം, വാ. വേറെ പൂ തരാം, വാ.
ഇന്നിവിടെ ഒരാൾക്ക് ചെമ്പരത്തി കിട്ടിയില്ല കേട്ടോ. ഇന്ന് വേറൊരു പൂവാണ് വെച്ചോണം ചെവിയിൽ. പൂവ് ചെവിയിൽ വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വിനോദമുള്ള കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ശീലിച്ച കേട്ടോ അങ്ങനെ.
അമ്പലത്തിൽ പോയി ശീലിച്ചതാ.
അതേ പിന്നെ പൂ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പൂ എടുത്ത് ചെവിയിൽ വെക്കല് പതിവ്. ഡാ ഹായ് പറഞ്ഞേ, ഹായ്.
ആ പൂവ് അവിടെ വാങ്ങിച്ചിട്, ഒന്നും തികയില്ല പൂക്കൾ. കുഞ്ഞു പോയുണ്ട്. ഇത്ര നേരം വൈകിണ്ടാവുന്ന ദീപിച്ചെടുത്ത
ആ ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്താ ഫിനിഷ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം
അതിനെന്തല്ല പിന്നെ
ചേച്ചി പറഞ്ഞായിരുന്നു രമ്യ ചേച്ചിയുടെ അവിടെ പൂക്കൾ കുറവാണെന്ന്. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചൊക്കെ പോയിട്ട് അങ്ങ് പോയിട്ടൊക്കെ ആയിട്ടാ പൂക്കളൊക്കെ എത്രയും പൊട്ടിച്ചുകൊണ്ടിരുന്നത്. ഞാനല്ല, സൗമ്യയാണ്. ഞാൻ കൂടെ പോകുന്നുള്ളൂ. സൗമ്യക്കാണ് ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ സൗമ്യയുടെ അധ്വാനാണ് ഈ പൂക്കളം. അങ്ങനെ ചെവിയിലും ഒക്കെ പൂതിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ.
പോരി
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടൊക്കെ ഇങ്ങനെ പുല്ല് കയറും കേട്ടോ. വീടിൻ്റെ അവിടെയൊക്കെ നിറയെ പുല്ല് കയറിയേക്കാം.
അണങ്ങി അണങ്ങി പൂച്ചൂട്ടാ.
പിന്നെ നമ്മുടെ കപ്പ ചെടി അവിടെ വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബാക്കിലുണ്ടായിരുന്ന കപ്പയൊക്കെ നമ്മൾ പറിച്ച് പുഴുങ്ങിയും കറിയൊക്കെ വെച്ച് കഴിച്ചു കേട്ടോ. കേട്ടോ സൗമ്യ പറയണത് ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് പറയണത്. അപ്പം നമുക്കിത് ഫിനിഷായിട്ട് ഇനി ഇതിൻ്റെ ബാക്കിയുള്ളത് കാണാം കേട്ടോ, ഫുള്ളായിട്ടുള്ളത്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പൂക്കളം ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും പറയണം കേട്ടോ. ഇതാ ഇവിടെ ഒരുത്തൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വാതിൽ തുറക്കാൻ നിന്നതാ, ചാടി ഇറങ്ങാനായിട്ട്. ഭയങ്കര വെയില ഇന്ന്, ഭയങ്കര വെയില.
താമസിച്ചു
ആ ഇന്ന് താമസിച്ചു പോയി. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
പൂ കൊണ്ടുവരാൻ താമസിച്ചു.
അപ്പം നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബായ്.